ബേക്കറി കടയിൽ നിന്ന് കിട്ടുന്ന പ്ലം കേക്ക് നമുക്കൊരു സിമ്പിളായിട്ട് ഒന്ന് വീട്ടിലുണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെയാണ് കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയും കറുവപ്പട്ടയും ഗ്രാമ്പും കൂടെ കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്കൊരു കുറച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ അതുപോലെ ഉണക്കമുന്തിരിയും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് ഇതുപോലെ ഇത്തിരി നമ്മൾ ആ ഓറഞ്ചിൻ്റെ വെള്ളം എടുത്ത് വെച്ചില്ലായിരുന്നു, അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ഗ്ലാസോളം മൈദമാവ് അതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡർ കൂടെ ഇട്ടിട്ട് വേണം അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര അതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഒരു ഒരു മുട്ട, ഒരു കുറച്ച് വേണ്ട, ഒരെണ്ണം മതി. ഒരു മുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് പതപ്പിച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഓയിലും കൂടെ കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ആ ഒരു നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയുടെ മിക്സ് ഉണ്ടല്ലോ അതും അതിലേക്ക് നമ്മൾ ആ പൊടിച്ച് അരിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മൈദമാവും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് കൂട്ടി ഇളക്കിയിട്ട് നമുക്കിതുപോലെ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു ഒരു നാൽപ്പത് അമ്പത് മിനിറ്റ് നേരം ആവി കയറ്റി വേവിച്ചെടുത്താൽ മതി കേട്ടോ.